നമസ്കാരം. മലപ്പുറത്ത് മോഷണത്തിനായി ATM കൗണ്ടറിനുള്ളിൽ കയറിയ ശേഷം ATM machine ആണെന്ന് കരുതി പാസ്ബുക്ക് പ്രിന്റർ മെഷീനും ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീനും പൊളിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയെ മണിക്കൂറുകൾക്കുള്ളിൽ police പിടികൂടി. ഉത്തർപ്രദേശ് അലഹാബാദിലെ Bareth Purogabai സ്വദേശി Jitendra Bind ആണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. തിരൂർ താഴെപ്പാലത്തുള്ള SBI ബാങ്കിനോട് ചേർന്നുള്ള ATM കൗണ്ടറിലെ മെഷീനുകളാണ് ഇയാൾ പൊളിച്ചത്. ATM machine എന്ന് കരുതി കയ്യിൽ കരുതിയിരുന്ന ഇരുമ്പ് പാര ഉപയോഗിച്ച് പാസ്ബുക്ക് പ്രിന്റർ മെഷീൻ ആദ്യം പൊളിച്ചു. ഇതിൽ പണം കാണാതെ വന്നതോടെ അടുത്തുണ്ടായിരുന്ന ക്യാഷ് ഡിപ്പോസിറ്റ് മെഷീനും പൊളിച്ചു. എന്നാൽ ഏറെ നേരം പരിശ്രമിച്ചിട്ടും ഇത് പൂർണ്ണമായി പൊളിക്കാൻ സാധിക്കാതെ വന്നതോടെ പ്രതി സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയായിരുന്നു. CCTVയിൽ നിന്ന് മോഷണശ്രമം മനസ്സിലാക്കിയ ബാങ്ക് അധികൃതർ ഉടൻ വിവരം police ഇനെ അറിയിച്ചു. CCTVയിൽ നിന്ന് ആളെ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം അന്വേഷണത്തിന് ഇറങ്ങി police താഴെപ്പാലത്ത് കറങ്ങി നടക്കുകയായിരുന്ന പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടുകയായിരുന്നു. ദേശീയപാതയുടെ പണിക്കാരനായി ഒരു മാസം മുൻപാണ് ഇയാൾ ഉത്തർപ്രദേശിൽ നിന്ന് മലപ്പുറത്ത് എത്തിയത്. UP സ്വദേശിയായ Jitendra Bind പുത്തനത്താണിയിലാണ് താമസം. മദ്യപിച്ച ശേഷം ഇയാൾ തിരൂരിൽ എത്തുകയായിരുന്നു എന്നാണ് കരുതുന്നത്. മെഷീനുകൾ പൊളിച്ചതോടെ ബാങ്കിന് ഏതാണ്ട് 1 ലക്ഷം രൂപയിലധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്.